ശബരിമലയിൽ ആചാരലംഘനത്തിന് നേതൃത്വം നൽകിയ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ലോകത്തെമ്പാടുമുള്ള കോടിക്കണക്കിന് അയ്യപ്പ ഭക്തരെ ക്രൂരമായി വഞ്ചിച്ചിരിക്കുകയാണ്. ഏറ്റവും വലിയ വിശ്വാസ വഞ്ചനയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയിട്ടുള്ളത്. പകൽ വെളിച്ചത്തിൽ യുവതികളെ ശബരിമലയിലേക്ക് കയറ്റാൻ നടത്തിയ പരിശ്രമം അയ്യപ്പ ഭക്തരുടെ പ്രതിഷേധത്തിന് മുമ്പിൽ പരാജയപ്പെട്ടപ്പോഴാണ് ഇരുട്ടിന്റെ മറവിൽ പ്രച്ഛന്ന വേഷധാരികളായ രണ്ട് യുവതികളെ വിശ്വസ്തരായിട്ടുള്ള പോലീസുകാരുടെ അകമ്പടിയോടുകൂടി സന്നിധാനത്തേക്ക് കയറ്റാൻ മുഖ്യമന്ത്രി തയ്യാറായത്. ശബരിമലയുടെ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത സംഭവമാണ് അരങ്ങേറിയിട്ടുള്ളത്. ആചാര ലംഘനമുണ്ടായെന്ന് സ്ഥിരീകരിച്ചതോടുകൂടി ശബരിമല നട അടച്ചിരിക്കുകയാണ്. മകരപൂജയ്ക്ക് വേണ്ടി സന്നിധാനത്തെത്തിയ ലക്ഷക്കണക്കിന് അയ്യപ്പ തീർത്ഥാടകർക്ക് ദർശനം നടത്താൻ സാധിക്കാത്ത വണ്ണം നടയടക്കേണ്ടി വന്ന സാഹചര്യത്തിന് ഉത്തരവാദി മുഖ്യമന്ത്രി പിണറായി വിജയൻ മാത്രമാണ്. ശബരിമലയിൽ ദർശന നിഷേധത്തിനെതിരായിട്ടുള്ള അയ്യപ്പ ഭക്തരുടെ പ്രതിഷേധം രാജ്യവ്യാപകമായി ഉയരാൻ വേണ്ടി പോവുകയാണ്. ഇത് ആസൂത്രിതമായിട്ടുള്ളൊരു ഗൂഢാലോചനയാണ്. ഈ രണ്ട് യുവതികൾ കഴിഞ്ഞ ദിവസം ശബരിമല സന്ദർശിക്കാൻ വേണ്ടി പോലീസ് സംരക്ഷണയോടുകൂടി എത്തിയതാണ്. അന്ന് പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണ് അവർക്ക് തിരിച്ചു പോകേണ്ടി വന്നിട്ടുള്ളത്. അതിനുശേഷം അതിലൊരു യുവതിയെ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് യുവതിയുടെ ബന്ധുക്കൾ പരാതി കൊടുത്തിരുന്നു. പരാതിയുടെ ഭാഗമായി കൃത്യമായ ഉത്തരവൊന്നും പോലീസ് നൽകിയിട്ടുണ്ടായിരുന്നില്ല. ന്യായമായും ഞങ്ങൾ സംശയിക്കുന്നു, ആ യുവതി പോലീസ് സംരക്ഷണയിലായിരുന്നു. അവരെ സംരക്ഷിച്ച്, അവരെ പോലീസ് സംരക്ഷണയിൽ താമസിപ്പിച്ച് അനുകൂലമായിട്ടുള്ള സാഹചര്യമൊരുക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് ഈ ഗവൺമെന്റും ഗവൺമെന്റിനെ സഹായിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരും നടത്തിയിട്ടുള്ളത്. ഇന്നലെ ശബരിമലയിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് പോലും കൃത്യമായിട്ടുള്ള അറിവുണ്ടായിരുന്നില്ല. സന്നിധാനത്ത് മുഴുവൻ ആദ്യമായി കണ്ണൂർ ജില്ലയിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഇന്നലെ വിന്യസിച്ചു. നിലവിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരെ എല്ലാവരെയും മാറ്റി CPM-ന്റെയും മുഖ്യമന്ത്രിയുടെയും വിശ്വസ്തരായിട്ടുള്ള പോലീസുകാരെയാണ് സന്നിധാനത്ത് ഇന്നലെ വിന്യസിച്ചത്. അത് ഈ യുവതീ പ്രവേശനം സാധ്യമാക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമമായിരുന്നു. പമ്പയിൽ നിന്ന് ആംബുലൻസ് മാർഗം ഈ സ്ത്രീകളെ കയറ്റിയെന്നാണ് ഇപ്പൊ പ്രാഥമികമായി കിട്ടുന്ന വിവരം. CCTV ദൃശ്യങ്ങൾ കൂടുതൽ പുറത്തു വരേണ്ടതായിട്ടുണ്ട്. വഴിയിലെവിടെയും ഈ യുവതികളെ അയ്യപ്പ ഭക്തരായിട്ടുള്ള ആരും കണ്ടിട്ടില്ല. പുലർച്ചെ മല കയറിയിട്ടുള്ള അയ്യപ്പ ഭക്തന്മാരുണ്ട്. അവരോട് കാര്യങ്ങൾ അന്വേഷിച്ചപ്പോഴും അങ്ങനെ യുവതികൾ കയറിയതായിട്ടുള്ള വിവരം അവർക്കില്ല. അപ്പൊ ന്യായമായി ഞങ്ങൾ സംശയിക്കുന്നു, പമ്പയിൽ നിന്ന് ആംബുലൻസ് വഴി സ്ത്രീകളെ കയറ്റിയിട്ടുണ്ടാകാമെന്ന വാദത്തിനാണ് ബലമുണ്ടാകുന്നത്. അപ്പൊ ഇത് ആസൂത്രിതമായിട്ടുള്ള ഒരു ഗൂഢാലോചനയാണ്. പിണറായി വിജയൻ കോടിക്കണക്കിന് അയ്യപ്പ ഭക്തരെ വഞ്ചിച്ചിരിക്കുകയാണ്. ഈ സർക്കാരിന്റെ അജണ്ടയാണ് പുറത്തു വന്നിട്ടുള്ളത്. ഞങ്ങൾ ആദ്യമേ പറഞ്ഞത് ശബരിമലയിലെ ആചാരലംഘനം എന്നുള്ളത് മുഖ്യമന്ത്രിയുടെയും CPM-ന്റെയും അജണ്ടയാണ് എന്നുള്ളതാണ്. ഞങ്ങൾക്ക് യുവതികളെ കയറ്റാൻ ആഗ്രഹമില്ല എന്നാണ് CPM-ലെ ചില നേതാക്കന്മാർ പരസ്യമായി പറഞ്ഞത്. സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ള ആളുകൾ അങ്ങനെയാണ് പറഞ്ഞത്. പക്ഷെ ഇത് കള്ളമാണെന്ന് വന്നിരിക്കുന്നു. പല പ്രാവശ്യം ഇവർ പരിശ്രമിച്ചു. നേരത്തെ നടന്ന പരിശ്രമത്തിന്റെ എല്ലാം പുറകിൽ CPM ആയിരുന്നു, ഗവൺമെന്റ് ആയിരുന്നു എന്ന് വ്യക്തമാവുകയാണ്. അതുകൊണ്ട് ആചാരലംഘനം എന്നുള്ളത് ഈ സർക്കാരിന്റെ ഗൂഢാലോചനയാണ് എന്ന BJPയുടെ വാദം വസ്തുതാപരമാണ് എന്ന് ഒന്നുകൂടി ബോധ്യപ്പെട്ടിരിക്കുന്നു. ഈ സർക്കാർ കോടിക്കണക്കിന് അയ്യപ്പ ഭക്തരെ വെല്ലുവിളിച്ചിരിക്കുന്നു, അവരുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്തിയിരിക്കുന്നു. ആചാര ലംഘനത്തിന് കോടിക്കണക്കിന് ഹിന്ദുക്കളുടെയും അയ്യപ്പ ഭക്തന്മാരുടെയും വിശ്വാസത്തെ വെല്ലുവിളിച്ചുകൊണ്ട് അവരോട് വഞ്ചനാപരമായ സമീപനം സ്വീകരിച്ചിരിക്കുന്നു. ഇതിനെതിരായി രാജ്യവ്യാപകമായിട്ടുള്ള പ്രതിഷേധം അയ്യപ്പ ഭക്തന്മാർ ഉയർത്തിക്കൊണ്ടുവരുക തന്നെ ചെയ്യും. ഇന്നും നാളെയുമായി കേരളം മുഴുവനും വലിയ പ്രതിഷേധത്തിന് ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം കൊടുക്കും. അയ്യപ്പ കർമ്മസമിതിയും അയ്യപ്പ ഭക്തരും നടത്തുന്ന എല്ലാ പ്രക്ഷോഭങ്ങൾക്കും എല്ലാ പ്രതിഷേധങ്ങൾക്കും BJPയുടെ പിന്തുണയുണ്ടാകും. ആചാരലംഘനം നടത്തി ശബരിമല നടയടപ്പിക്കാൻ ഗൂഢാലോചന നടത്തിയ മുഖ്യമന്ത്രിയെ കൊണ്ട് കണക്ക് പറയിക്കുന്ന വലിയ പ്രതിഷേധം കേരളത്തിൽ ഉയർന്നു വരും. ഇത് ഈ സമീപനം സർക്കാർ തീക്കൊള്ളി കൊണ്ട് തലചൊറിഞ്ഞിരിക്കുകയാണ്. അയ്യപ്പ ഭക്തരെ വെല്ലുവിളിച്ചുകൊണ്ട് അധികാര സ്ഥാനത്ത് ഇരിക്കാമെന്ന ഒരു പ്രതീക്ഷ മുഖ്യമന്ത്രിക്ക് വേണ്ട. അതുകൊണ്ട് ഈ വിശ്വാസവഞ്ചനക്കെതിരായിട്ട്, അയ്യപ്പ ഭക്തന്മാരോട് നടത്തിയിട്ടുള്ള കൊടിയ വിശ്വാസവഞ്ചനക്കെതിരായിട്ട് അയ്യപ്പ ഭക്തന്മാർ ഇന്നും നാളെയുമായി നടക്കുന്ന എല്ലാ പ്രതിഷേധ പരിപാടികൾക്കും BJPയുടെ പിന്തുണയുണ്ടാകും.
ഏതു തരത്തിലുള്ള പ്രതിഷേധ പരിപാടികൾക്കാണ്?
സ്വാഭാവികമായി ഈ നടപടിക്കെതിരായിട്ടുള്ള നാമജപ പ്രതിഷേധമാണ് കേരളത്തിൽ എല്ലായിടത്തും ഉയരാൻ വേണ്ടി പോകുന്നത്. ആ പ്രതിഷേധങ്ങൾക്ക് BJPയുടെ പിന്തുണയുണ്ടാകും.